അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ഏവർക്കും Jasal Mediaയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ള ഒരു വാർത്ത കേൾക്കാനിടയായി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു ബർസഖിയായ ജീവിതം ഖൈറിലും സന്തോഷത്തിലും അള്ളാഹു ആക്കി കൊടുക്കട്ടെ. ഉന്നതമായ പദവി കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ മക്കളെന്ന് പറഞ്ഞാൽ അത് നമുക്ക് വലിയ കാക്കക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മക്കൾ നമുക്ക് വലുതാണ്. മക്കൾക്കൊരു പ്രയാസം വന്നാൽ, ഒരു വിഷമം വന്നാൽ, ഒരു സങ്കടം വന്നാൽ ഏതൊരു മാതാപിതാക്കൾക്കാണത് താങ്ങാൻ സാധിക്കുക? അത്രക്കും വലിയ വിഷമമായിരിക്കും, പ്രയാസമായിരിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ അവർക്കൊക്കെ രോഗം വരുമ്പോൾ അത് നമുക്കൊരു പ്രയാസമാണ്. എന്തെങ്കിലും വിഷമം വരുമ്പോൾ നമുക്കതൊരു പ്രയാസമാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹുവെ, അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ നാഥാ. എത്ര ആളുകളാണ് വാഹന അപകടങ്ങളിൽ കൈ വേറെ, കാല് വേറെ, ശരീരങ്ങൾ വേറെ, റോഡരികിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന എത്രയോ ശരീരങ്ങളാണ് ദിനം പ്രതി പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും നമ്മളൊക്കെ അറിയാൻ സാധിക്കുന്നത്. എത്ര അപകടങ്ങളാണ്, ദുരന്തങ്ങളാണ്, ദുരിതങ്ങളാണ്. അള്ളാഹുവെ, ഞങ്ങളൊക്കെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നിൻ്റെ ഹിഫ്ള് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ നാഥാ. അള്ളാഹുവെ, ഒരു അപകടത്തിലും ഒരു വിഷമത്തിലും ഞങ്ങളെ നീ പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ എല്ലാ സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ നാഥാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.